ഗസ്സയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക അന്വേഷകയായ ഫ്രാൻസെസ്ക ആൽബനീസിന് അമേരിക്ക വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനൊറ്റ കാരണമാണുള്ളത്, ഇവർക്കുള്ളത് മനുഷ്യന്റെ കണ്ണുകളാണ്. രക്തദാഹികളായ ഭരണകൂടത്തിന് അവരെ മനസ്സിലാവില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇവരാണ് യു എൻ റിപ്പോർട്ടറായി പ്രവർത്തിക്കുന്നത്. ഗസ്സയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തുന്ന സൈനികാക്രമണങ്ങളെ ശക്തമായ ഭാഷയിൽ ഇവർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു.
What's happening in Gaza is the shame of the century.
ഇസ്രായേലിന്റെ യുദ്ധക്കുറ്റങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നാണ് ഇവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്ക സ്വാഭാവികമായും വിലക്കുമായി രംഗത്തെത്തും. അതാണിപ്പോൾ കാണുന്നത്. അമേരിക്കക്കും സഖ്യരാഷ്ട്രമായ ഇസ്രായേലിനുമെതിരെ രാഷ്ട്രീയ സാമ്പത്തിക യുദ്ധത്തിനായി പ്രചാരണം നടത്തുന്നു എന്നാരോപിച്ചാണ് ആൽബനീസിന് യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ വിലക്ക് പ്രഖ്യാപിച്ചത്.
So it's end of the genocide and then end of the permanent occupation that Israel has maintained in the occupied Palestinian territory since nineteen sixty-seven, and this is what remains of historical Palestine.
എക്കാലത്തെയും പോലെ നീതിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് വിലക്ക് വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആൽബനീസ് എക്സിൽ കുറിച്ചു. യു എസ് നടപടിയെ യു എൻ മനുഷ്യാവകാശ കമ്മീഷണർ വോൾക്കർ ടർക്ക് വിമർശിച്ചു. നെതന്യാഹു അടക്കം ഇസ്രായേലിലും അമേരിക്കയിലുമുള്ള യുദ്ധക്കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ഇവർ ആവശ്യപ്പെട്ടതാണ് അമേരിക്കയെ പൊടുന്നനെ ചൊടിപ്പിച്ചത്. ഗസയിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ പേരിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും പുറമെ യൂറോപ്യൻ രാജ്യങ്ങളെയും ആൽബനീസ് ശക്തമായ വിമർശനത്തിന് വിധേയമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു, മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലറ്റ് തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ആൽബനീസ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെട്ടത്. ആൽബനീസിന്റെ വിമർശനം ഇവിടെ തീരുന്നില്ല. ഇസ്രായേലിന് ഗാസയിൽ കുഞ്ഞുങ്ങളെ കൊല്ലാൻ സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് അതിൽ നിന്നും ലാഭം കൊയ്യുന്ന അമേരിക്കൻ ടെക് ഭീമന്മാരായ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കോർപ്പറേറ്റുകളെ ഈ കുറ്റങ്ങൾക്ക് അന്താരാഷ്ട്ര നിയമങ്ങൾ ഉപയോഗിച്ച് ഉത്തരവാദികളാക്കണമെന്നും ആൽബനീസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
Violations of international law and including crimes, they will have to be held accountable. This is what I've concluded, which is totally in line with my prerogatives and with international law.
ഈ കമ്പനികൾക്ക് ആൽബനീസ് തന്നെ ഡസൻ കണക്കിന് കത്തുകൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആൽബനീസിന് പറയാനുള്ളത് ഇത്രമാത്രം. ഒരു തരം മാഫിയ സ്റ്റൈൽ വിരട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. കുറ്റവാളികളെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരാനുള്ള പോരാട്ടവുമായി താൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് ആൽബനീസ്. ഈ കെട്ടകാലത്ത് ഫ്രാൻസിസ്ക ആൽബനീസിന്റെ ധീരതയെ മനസാക്ഷിയുള്ളവർക്ക് കാണാതിരിക്കാനാവില്ല. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ എൺപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. ഭക്ഷ്യകേന്ദ്രങ്ങളിലെത്തുന്നവരുടെ നേർക്ക് നടന്ന ആക്രമണങ്ങളിൽ മാത്രം ഒൻപത് പേർ കൊല്ലപ്പെട്ടു, എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. മെയ് ഇരുപത്തിയേഴിന് ഭക്ഷ്യകേന്ദ്രങ്ങൾ തുടങ്ങിയത് മുതൽ അവിടങ്ങളിലേക്ക് എത്തുന്നവർക്കെതിരായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുന്നൂറ്റി എൺപത്തിരണ്ടായി. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ട്രംപിന് പ്രിയം നെതന്യാഹുവിനെ വെള്ളപൂശാൻ തന്നെയാണ്.